ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഗുജറാത്ത് ടൈറ്റൻസ് ടീമിന്റെ നട്ടെല്ലായി മാറിയിരിക്കുകയാണ് യുവതാരം സായി സുദർശൻ. മുംബൈക്കെതിരായ മത്സരത്തിലും അർദ്ധ സെഞ്ചുറി സ്വന്തമാക്കിയതോടെ സായി സുദർശന്റെ സ്ഥിരത എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. മത്സരത്തിൽ നാൽപ്പത്തൊന്ന് പന്തുകളിൽ അറുപത്തിമൂന്ന് റൺസാണ് സായി സുദർശൻ സ്വന്തമാക്കിയത്. നാല് ബൗണ്ടറികളും രണ്ട് സിക്സറുകളും താരത്തിന്റെ ഇന്നിംഗ്സിൽ ഉൾപ്പെട്ടിരുന്നു. കഴിഞ്ഞ I P L മത്സരങ്ങളിലൊക്കെ ഇത്തരത്തിൽ തകർപ്പൻ പ്രകടനങ്ങൾ കാഴ്ചവെച്ച പാരമ്പര്യമാണ് സുദർശനുള്ളത്. തന്റെ ടീം എപ്പോഴൊക്കെ സമ്മർദ്ദത്തിലായാലും ടീമിനെ കൈപിടിച്ചു കയറ്റുക എന്ന മനോഭാവത്തോടെയാണ് താരം കളിച്ചിട്ടുള്ളത്. കഴിഞ്ഞ മത്സരങ്ങളിലെ താരത്തിന്റെ പ്രകടനങ്ങൾ വിലയിരുത്താം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P എല്ലിലെ പഞ്ചാബിനെതിരായ ആദ്യ മത്സരത്തിലും ഗുജറാത്തിനു വേണ്ടി വെടിക്കെട്ട് തീർക്കാൻ സുദർശന് സാധിച്ചിരുന്നു. നാൽപ്പത്തിയൊന്ന് പന്തുകളിൽ എഴുപത്തിനാല് റൺസായിരുന്നു സായി സുദർശൻ അന്ന് നേടിയത്. കഴിഞ്ഞ I P L സീസണിലെ ഗുജറാത്തിന്റെ അവസാന മത്സരത്തിൽ ചെന്നൈക്കെതിരെ അൻപത്തിയൊന്ന് പന്തുകളിൽ നൂറ്റിമൂന്ന് റൺസ് സ്വന്തമാക്കാൻ സായി സുദർശന് സാധിച്ചിരുന്നു. അതിനു മുൻപ് നടന്ന ബാംഗ്ലൂരിനെതിരായ മത്സരത്തിൽ ആറ് റൺസ് മാത്രമേ സുദർശന് നേടാൻ സാധിച്ചുള്ളൂ. പക്ഷേ ബാംഗ്ലൂരിനെതിരെ നടന്ന മറ്റൊരു മത്സരത്തിൽ നാൽപ്പത്തൊൻപത് പന്തുകളിൽ എൺപത്തിനാല് റൺസ് നേടാൻ സായിക്ക് സാധിച്ചിരുന്നു. തൊട്ടു മുൻപ് നടന്ന മത്സരത്തിൽ മുപ്പത്തിയൊൻപത് പന്തുകളിൽ അറുപത്തഞ്ച് റൺസ് നേടി ഡൽഹി ക്യാപിറ്റൽസ് ടീമിനെ വിറപ്പിക്കാനും സുദർശന് കഴിഞ്ഞു. ഇങ്ങനെ കഴിഞ്ഞ ആറ് മത്സരങ്ങളിലെ പ്രകടനങ്ങൾ എടുത്തു പരിശോധിച്ചാൽ സായി സുദർശൻ എത്രമാത്രം സ്ഥിരതയുള്ള താരമാണ് എന്ന് വ്യക്തമാകും. കഴിഞ്ഞ I P L സീസണിലെ അതേ ഫോം താരം ഇത്തവണയും ആവർത്തിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ജോസ് ബട്ട്ലർ എന്നൊരു മികച്ച ഓപ്പണർ തങ്ങളുടെ നിരയിലുണ്ടായിട്ടും സായി സുദർശനെ ഗുജറാത്ത് ഗില്ലിനൊപ്പം ഓപ്പണറായി ഇറക്കിയതും ഈ സ്ഥിരത മൂലമാണ്. ഒരു വശത്ത് ക്രീസിൽ ഉറച്ച് സ്കോറിംഗ് റേറ്റ് ഉയർത്താനും ഈ യുവതാരത്തിന് സാധിക്കുന്നുണ്ട്. ഇതുവരെയുള്ള കണക്കുകൾ പരിശോധിച്ചാൽ ഈ I P L സീസണിലെ ഏറ്റവും മികച്ച ഓപ്പണർമാരിൽ ഒരാൾ തന്നെയാണ് സായി സുദർശൻ. വരും മത്സരങ്ങളിലും താരം ഇത്തരത്തിൽ മികവ് പുലർത്തും എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.